Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഒരു നാടിന്റെയും സംസ്കാരത്തിന്റെയും രക്തധമനികളായി പുഴകളെ കാണണമെന്ന് കവി റഫീഖ് അഹമ്മദ്. പട്ടാമ്പിയിൽ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തത്. മേലെ പട്ടാമ്പി ഗാന്ധി പ്രതിമയ്ക്ക് സമീപത്താണ് മനുഷ്യച്ചങ്ങല തീർത്തത്. വിദ്യാർത്ഥികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരെല്ലാം മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നു. തുടർന്ന് പ്രതിജ്ഞയും എടുത്തു. ചടങ്ങിൽ കവിയും എഴുത്തുകാരനുമായ റഫീഖ് അഹമ്മദ് മുഖ്യാതിഥിയായി. മാലിന്യം തള്ളാനുള്ള ഇടമായി അല്ല, ഒരു നാടിന്റെയും സംസ്കാരത്തിന്റെയും രക്തധമനികളായാണ് നദികളെയും പുഴകളെയും കാണേണ്ടതെന്ന് റഫീഖ് അഹമ്മദ് സൂചിപ്പിച്ചു.
പുഴ, നദി എന്നൊക്കെ പറയുന്നതാണ് മനുഷ്യ നാഗരികതയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സംഗതി. നമ്മൾ ഹിന്ദു നദിയുടെ സംസ്കാരം, യൂഫ്രട്ടീസ് ടൈഗ്രീസ് സംസ്കാരം, പിന്നെ നൈൽ നദി സംസ്കാരം, യാങ്സിക്യാങ് എന്നൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും. എല്ലാ മനുഷ്യ നാഗരികത, മാനവ നാഗരികത പിച്ച വെച്ച് വളർന്നു വന്നിട്ടുള്ളത് നദീതീരങ്ങളിൽ നിന്നാണ്. പക്ഷേ നദിയെ നമ്മൾ ഒരു മാലിന്യം കൊണ്ടാടാവുന്ന ഒരു വേസ്റ്റ് ബിന്നായിട്ടാണ് പൊതുവെ ആളുകൾ കാണുന്നത്. അതങ്ങനെയല്ല, ഒരു നാടിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ രക്തധമനിയാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അതൊന്ന്. മറ്റൊന്ന്, കേരളം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പല കാര്യങ്ങളിലും മുന്നോട്ട് പോയിട്ടുള്ളൊരു സംസ്ഥാനമാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പല പല കാര്യങ്ങളിലും കേരളം വളരെയേറെ മുന്നിലാണ്. ചില കാര്യങ്ങളിൽ ലോക നിലവാരത്തിലാണ്. ഇപ്പോൾ ആരോഗ്യത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും ശിശുമരണ നിരക്ക്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നോക്കുമ്പോൾ ലോക നിലവാരത്തിലാണ് കേരളം നിൽക്കുന്നത്. പക്ഷെ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല.
നഗരസഭാ chairperson O Lakshmikutty, vice chairman TP Shaji, മറ്റ് കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നിക്ഷേപിക്കാനല്ലേ എന്നെ ഇവിടെ വെച്ചിട്ടുള്ളത്?
ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ എന്നെ ഉപയോഗിച്ചുപയോഗിച്ച് എല്ലാവരുടെയും കയ്യിലെ ഭാഗ്യരേഖ പോലും തേഞ്ഞു മാഞ്ഞു പോകും. അതാണ് അവസ്ഥ.
ഈ നാട് എന്ന് നന്നാവാനാ?
ഞങ്ങൾ വെറും കാഴ്ചക്കാരല്ല. ഞങ്ങളെ ഉപയോഗിക്കൂ, ശുചിത്വം ശീലമാക്കൂ.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഒരു ഭൂമിയും ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യം.